ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചമ്മന്തിക്കറിക്കുള്ള നാളികേരം റെഡിയാക്കുകയാണ്. എൻ്റെ മോക്ക് ദോശയാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളിലും വീട്ടിൽ ദോശയാണ്. അപ്പോൾ ഇന്ന് ദോശയും ചമ്മന്തിക്കറിയുമാണ്. ചമ്മന്തിക്കറിക്ക് ഞാൻ മുളക് പൊടിക്ക് പകരം വറ്റൽ മുളകാണ് ഇടുന്നത്. അതാകുമ്പോൾ എനിക്ക് കുറച്ച് കുറച്ചും കൂടി ടേസ്റ്റ് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിട്ടിട്ടാണ് ഇപ്പോൾ ചമ്മന്തിക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ കടുക് വറുത്തിട്ട് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തിയുടെ അരപ്പൊടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചമ്മന്തിക്കറി റെഡിയാവും. ആദ്യം ഞാൻ കറി ഉണ്ടാക്കും, അതിനുശേഷമാണ് ദോശ ഉണ്ടാകുന്നത്. അപ്പോൾ കറി തണുത്തിരിക്കുമ്പോൾ നല്ല ചൂട് ദോശയിൽ തണുത്ത കറി ഒഴിച്ച് കഴിക്കാം, നല്ല കിടുവായിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ദോശമാവ് തലേ ദിവസം തന്നെ റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ദോശ ചുടുന്നത്. മോക്ക് ദോശ ഇഷ്ടമായതുകൊണ്ട് തന്നെ അവൾക്ക് മിക്ക ദിവസങ്ങളിലും ദോശ മതി. അപ്പോൾ ഞാനാണെങ്കിൽ ദോശ കഴിച്ച് കഴിച്ചു മടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ എന്നാലും ഇന്നത്തെ ദോശ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ചെറിയ മഴക്കോളൊക്കെ ഉണ്ടേ. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ കഴുകാനുള്ള തുണിയെല്ലാം കൊണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സമയത്ത് തന്നെ. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരുമ്പോഴത്തേക്കും തുണി നമുക്ക് കഴുകി കിട്ടും. കാപ്പി കുടിക്കാൻ പോവാണ്. ദോശയും ചമ്മന്തിക്കറിയും കട്ടൻ ചായയുമായിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ കഴിച്ചു കഴിച്ച് കഴിഞ്ഞിട്ട് വാഷിംഗ് മെഷീനിലിട്ട് തുണിയെടുത്ത് പുറത്തിടാന്ന് വെച്ചിട്ട്, ഇപ്പോൾ രാവിലത്തെ മഴക്കോളൊക്കെ മാറിയിട്ട് നല്ല വെയിലായിട്ടുണ്ട്. നല്ല വെയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത വെയിലാണിപ്പോൾ, നല്ല ചൂടും. അപ്പോൾ ഞാൻ തുണി ഈ സ്റ്റാൻഡിലാണ് ഇടുന്നത്. അപ്പോൾ സ്റ്റാൻഡിൽ തുണി വിരിക്കുകയാണ്. വിരിച്ചതിന് ശേഷം മോൾ എണീറ്റു, അവൾക്ക് കാപ്പി കൊടുത്തു. അവൾക്ക് കാപ്പി കൊടുത്തിട്ട് അവളുടെ മുടി ഒന്ന് കെട്ടുവാണേ. അപ്പം നല്ല ചുരുണ്ട മുടിയാണ് അവളുടെ മുടി. അപ്പോൾ ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴത്തേക്കും ഇതുപോലെയാണ് കെട്ടിക്കൊടുക്കുന്നത്. അതിനുശേഷം എനിക്ക് ടെറസിൻ്റെ മുകളിൽ കുറച്ച് തുണി എടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ടെറസിൻ്റെ മുകളിലൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ചു. കുറച്ച് ദിവസമായി ക്ലീൻ ചെയ്തിട്ട്, അപ്പോൾ കുറച്ച് വേസ്റ്റൊക്കെ ഉണ്ട്. മോളും എൻ്റെ കൂടെ മുകളിൽ വന്നിട്ട് ഇവിടെയൊക്കെ ഓടിച്ചാടി നടക്കുന്നുണ്ട്. അപ്പോൾ ക്ലീൻ ചെയ്ത് ഏകദേശം കഴിയാറായി. നല്ല പൊടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ മാസ്കൊക്കെ വെച്ചിട്ടാണ് ചെയ്തത്. ഇല്ലെങ്കിൽ ഇത് കഴിയുമ്പോഴത്തേക്കും പിന്നെ ശ്വാസം മുട്ട് പോലെ വരും. അപ്പോൾ രാവിലെ ചേട്ടൻ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പാൽപ്പായസം കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പാൽപ്പായസം കുടിച്ചു. അതിനുശേഷം എനിക്ക് കുറച്ച് പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു.
അതൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ ഇന്ന് ലഞ്ചിന് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള അമ്പലത്തിൽ നിന്ന് അന്നദാനമുണ്ട്. അപ്പോൾ അത് കഴിക്കാൻ പോകാമെന്ന് വെച്ചിട്ട് ലഞ്ചിനൊന്നും ആക്കിയിട്ടില്ല. അതിന് പകരം കുറച്ച് എക്സ്ട്രാ ക്ലീനിങ് ഒക്കെ ചെയ്തുകൊണ്ട് നിന്നു. അങ്ങനെ നമ്മൾ പിരപ്പൻകോട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അന്നദാനം കഴിക്കാൻ പോയി. ഇതാണ് അവിടുത്തെ അമ്പലക്കുളം. അതിനുശേഷം അവിടെ ആന നിൽക്കുവാണേ. അപ്പോൾ നമ്മൾ ആനയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയത്. നല്ല കുസൃതി പിടിച്ച ആനക്കുട്ടനാണ്. അവൻ്റെ പേര് രാജേശ്വരൻ എന്നാണ്. നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് അവൻ്റെ കഴുത്തിലിടുന്ന ഇതുണ്ടല്ലോ, അവൻ്റെ നൈം ബോർഡ് അവിടെ ഇരിക്കുന്നത് കണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് പോയി തൊട്ട് നോക്കി. തിരിച്ച് നമ്മൾ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു. തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പിന്നെ വീട്ടിൽ വന്നിട്ട് ചായ കുടിച്ചു, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നാളെ വിഷു ആയതുകൊണ്ട് വൈകിട്ട് കണി ഒരുക്കി വെച്ചു. നമ്മൾ വൈകിട്ടാണ് കണി വെക്കുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന് തോന്നുന്നു. അപ്പോൾ വൈകിട്ട് കണിയൊക്കെ വെച്ചിട്ട് രാവിലെ എണീറ്റ് കണി കാണും. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.